അപ്പോൾ ഞാൻ Idly ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കുകയാണ്. അപ്പോൾ സാമ്പാറിനുള്ള തേങ്ങ വറുത്തെടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ സാമ്പാർ ആദ്യം തന്നെ തേങ്ങ വറക്കുമ്പോൾ ആദ്യം തന്നെ ചെറിയുള്ളി ഇടണം. ചെറിയുള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി, വറ്റൽ മുളക്, ഇതൊക്കെ ആദ്യമേ ഇട്ടിട്ട് വറുത്തെടുക്കണം. അതാണ് ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. ഞാൻ വെറുതെ പെട്ടെന്ന് പറഞ്ഞു പോവാം. എന്തായാലും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണണമെങ്കിൽ എൻ്റെ വീഡിയോ പോയി നോക്കിയാൽ മതി. അത് ഞാൻ കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ചെറിയുള്ളി ഇട്ടു. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് ഒരു ഇഞ്ചി കഷ്ണം. ഇത് മലബാർ സൈഡിൽ, തലശ്ശേരി സൈഡിൽ വെക്കുന്ന സാമ്പാറാണ്. പല രീതിയിലാണ് സാമ്പാർ വെക്കുന്നത്. പക്ഷെ നമ്മൾ തലശ്ശേരിക്കാരുടെ സാമ്പാർ സാമ്പാർ തന്നെയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇഞ്ചി കഷ്ണം, പിന്നെ നമ്മളുടെ വെളുത്തുള്ളി. വെളുത്തുള്ളി അധികമൊന്നും വേണ്ട. ഞാനിത് വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഒരു 3 അല്ലിയേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ നേരത്തെ നിങ്ങൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. അപ്പം ഞാൻ ഈ വെളുത്തുള്ളിയൊക്കെ ഇവിടെ നിന്നുണ്ടെങ്കിൽ അപ്പോൾ തേങ്ങ വറുത്തെടുക്കാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒരു പരിപാടി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇതുപോലെ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ചെത്തിയിടാം. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ സ്നാക്സൊക്കെ പുതിയ പരീക്ഷിക്കാം, സ്നാക്സ് പരീക്ഷിക്കരുതോ എന്ന് ചോദിച്ചിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പരീക്ഷിക്കണമെന്നുണ്ട്. നേരത്തെ ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കി, നോ ബേക്ക് കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കൊക്കെ കാണാൻ പറ്റും. പിന്നെ ഞാൻ ആ സ്നാക്സിൻ്റെ പരിപാടി അങ്ങ് നിർത്തി. സ്നാക്സിനോട് വലിയ താല്പര്യമില്ല, എങ്കിലും ഞാൻ ട്രൈ ചെയ്ത് നോക്കാം സ്നാക്സ്. അതായത് 4 മണി പലഹാരങ്ങൾ, അതായത് നമ്മളുടെ തലശ്ശേരിക്കാരെ 4 മണി അങ്ങനെയാണല്ലോ. അപ്പോൾ ഞാനൊരു 3 വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും റെസിപ്പീസ് ഉണ്ടെങ്കിൽ എനിക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതുണ്ടാക്കി നോക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കേക്ക് അങ്ങനത്തെ പരിപാടികളൊക്കെ, പുഡിംഗ് പരിപാടികളൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷേ ചില വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്ക് പേടിയാണ്, നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവുമോ എന്നൊക്കെ. ഇതൊക്കെ നമ്മൾ ഒരുപാട് തവണ ഉണ്ടാക്കി തയമ്പിച്ചത് കൊണ്ട് നമുക്ക് ടേസ്റ്റ് അറിയാം അതിൻ്റെ നല്ലതാണെന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഉണ്ടാക്കാത്ത സാധനം പുതുതായിട്ട് പരീക്ഷിക്കുമ്പോൾ എനിക്കൊരു പേടിയാണ്, എങ്കിലും ഉണ്ടാക്കാം, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ വറ്റൽമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി ഇതൊക്കെയാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് കറിവേപ്പിലയും ഇടാം.
കറിവേപ്പിലയും ഞാനിട്ടു. അപ്പം അവർ കറിവേപ്പില വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, പക്ഷേ ടേസ്റ്റ് കൂടുതൽ വേണമെങ്കിൽ ആ സമയത്ത് കറിവേപ്പില. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ചില ആൾക്കാർ, അതായത് നമ്മുടെ തലശ്ശേരിയിൽ തന്നെ തേങ്ങ വറുക്കുമ്പോൾ കായം നിങ്ങൾ വാങ്ങിക്കുമ്പോൾ പൊടിയല്ലാതെ വേറൊരു കായം കിട്ടില്ലേ, അതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റിയൽ കായം എന്ന് പറയുന്നത്. ഭയങ്കര കട്ടിയുള്ള, ഞാൻ ആദ്യമൊക്കെ അതായിരുന്നു വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അത് പൊട്ടിച്ച് എടുക്കാനുള്ളൊരു ടാസ്ക് കൊണ്ട് ഞാൻ അത് ഒഴിവാക്കിയതാണ്. അപ്പോൾ അങ്ങനത്തെ കായാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ ഇടണം, എന്നാലേ അത് ഇതിലേക്ക് അലിഞ്ഞ് ചേരത്തുള്ളൂ. അപ്പം എന്റേത് പൊടിയാണിപ്പോൾ ഉള്ളത്, അതുകൊണ്ട് ഞാനിപ്പോൾ ഇടുന്നില്ല. അപ്പോൾ തേങ്ങ ഒരു ബ്രൗണിഷ് ആകുമ്പോഴേക്ക് നമുക്ക് ബാക്കി പൊടികളൊക്കെ ഇട്ട് തുടങ്ങാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മാത്രമേ ഇടുന്നുള്ളൂ. മുളക് പൊടി ഞാൻ ഇടാറില്ല. മുളക് പൊടിക്ക് പകരമാണല്ലോ നമ്മൾ വറ്റൽ മുളക് ഇടുന്നത്. മുളക് പൊടി അപ്പം നമ്മൾ വേവിക്കുമ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ടിട്ടാണ് വേവിച്ചത്. കഷ്ണങ്ങൾ ഏതൊക്കെയാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ എല്ലാ കഷ്ണങ്ങളും ഉണ്ടായിട്ടൊന്നല്ല സാമ്പാർ വെക്കുന്നത്. പിന്നെ സാമ്പാർ ഭയങ്കരമായിട്ട് സ്റ്റൈലായിട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ എല്ലാ കഷ്ണങ്ങളും വേണം. അപ്പോൾ ഇന്ന് ചേനയൊക്കെ ഉണ്ട് എൻ്റെ സാമ്പാറിൽ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, മറക്കരുത്. എന്നാലേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് പുതുതായി പരീക്ഷണങ്ങളൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. നമ്മൾ തേങ്ങ വറുത്തൊരു അവസാന ഘട്ടമാകുമ്പോഴേക്കും നമുക്ക് രണ്ട് സാധനം മറക്കാതെ ഇടണം. ഉലുവയും അതുപോലെ തന്നെ ജീരകം. ഉലുവ എന്ന് പറയുമ്പോൾ കുറച്ചിട്ടാൽ മതി ഉലുവ, അധികം നമുക്ക് ഇതായി പോവരുത്. ഉലുവേൻ്റെ ഒരു പ്രശ്നം അതാണ്, അധികം ആയി പോകാൻ പാടില്ല. പിന്നെ നമ്മളുടെ ജീരകം. അപ്പോൾ എൻ്റെ സാമ്പാറിൻ്റെ പരിപാടികളൊക്കെ ഓൾമോസ്റ്റ് ആയി. ഇനിയിപ്പോൾ ഈ തേങ്ങ അരച്ചെടുത്ത് അരപ്പ് ചേർത്ത് പിന്നെ നമ്മുടെ പുളിയൊക്കെ പിഴിഞ്ഞിട്ട് പിന്നെ വെണ്ടക്ക ഞാൻ ലാസ്റ്റാണ് ഇടുക. നമ്മൾ വെണ്ടക്ക വറുത്തിട്ടൊക്കെ ഒന്നും ഇടുന്നില്ല. ചില ഇവിടുത്തെ ആൾക്കാർക്ക് വറുത്തിട്ട് വെണ്ടക്ക ഇടുന്ന അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ എന്തൊക്കെ കഷ്ണങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ തക്കാളി, നമ്മളുടെ സവാള, പച്ചമുളക്, അതൊക്കെയാണ് ഇതിലേക്ക് ഇട്ടിട്ട് വേവിച്ചത്. പിന്നെ നമ്മളുടെ പുളി പിഴിഞ്ഞു ഒഴിക്കണം. പിന്നെ അവസാന ഘട്ടത്തിൽ എന്താ പറയുക, നമ്മളുടെ സാമ്പാർ പൊടി അതിലേക്കിടാം. സാമ്പാർ പൊടി ഇട്ടിട്ടില്ലെങ്കിലും സാമ്പാറിൻ്റെ മണമൊക്കെ ഉണ്ട്. കാരണം കായമിടുന്നത് കൊണ്ട് സാമ്പാർ പൊടി ഇപ്പോൾ ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. പക്ഷേ സാമ്പാർ പൊടി കുറച്ചിട്ട് കഴിഞ്ഞാൽ അതിലും കുറച്ചും കൂടി ഒരു ടേസ്റ്റ് മാറ്റം ഉണ്ടാവും. അപ്പം നമുക്ക് പൊടി ഇങ്ങനെ ഇടാം.
കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാനിടുന്നത്. അത് ഓരോ ആളെ കണക്കനുസരിച്ചിട്ടാണ്, എത്ര പേർക്കാണ് സാമ്പാർ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ടൊക്കെയാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ പൊടി ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ, ഞാൻ ഈ തേങ്ങ വറക്കുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതേ ഉള്ളൂ. അപ്പോൾ ഈ സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എങ്കിലേ നിങ്ങൾക്ക് എൻ്റെ പുതിയ പുതിയ പരീക്ഷണങ്ങൾ, പുതിയ പുതിയ വീഡിയോസൊക്കെ ആദ്യം തന്നെ കാണാൻ പറ്റുള്ളൂ. യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുള്ളൂ. നോട്ടിഫിക്കേഷനായി വരണം. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എങ്കിലേ എനിക്ക് പുതിയ എന്തെങ്കിലും ഉണ്ടാക്കാനൊക്കെ ഒരു ഇതുണ്ടാവും, ഒരു മൂഡ് വരുള്ളൂ. അല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും റെസിപ്പീസ് ഉണ്ടാക്കണമെന്നോ, അപ്പം നമ്മൾ തലശ്ശേരിക്കാരുടെ റെസിപ്പീസ് ഒരുപാടുണ്ട്. കല്ലുമ്മക്കായ, ഞാൻ കല്ലുമ്മക്കായൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വേണമെങ്കിൽ ലിങ്ക് പോയി നോക്കുക. കല്ലുമ്മക്കായൊക്കെ ഭയങ്കര വ്യൂവേഴ്സ് വന്നതാണ്. കാരണം കല്ലുമ്മക്കായ ഉണ്ടാക്കാൻ പലർക്കും അറിയില്ല. അത് നമ്മളുടെ തലശ്ശേരിക്കാരുടെ ഒരു സ്പെഷ്യൽ സാധനമാണ്. അപ്പോൾ അത് കടയിൽ നിന്നുണ്ടാക്കുന്നത് പോലെയല്ല വീട്ടിൽ നിന്നുണ്ടാക്കുന്നത്. അത് വേറെ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. ഞാൻ എൻ്റെ അമ്മ ഉണ്ടാക്കിയതാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ അത് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ എല്ലാവരും.
ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ പാചകങ്ങളൊക്കെ തകൃതിയായിട്ട് ഫിനിഷ് ചെയ്യട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Okay, bye.